ADGP Ajith കുമാറിനെ അദ്ദേഹത്തിൻ്റെ ചുമതലകളിൽ നിന്ന്, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മുഖ്യമന്ത്രി മാറ്റി എന്ന വാർത്ത പുറത്തു വന്ന ആ വേളയിൽ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാം വളരെ ഒരു തങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്ത വന്നതുപോലെയാണ് നാം കേട്ടത്. എന്നാൽ നിലവിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ADGP Ajith കുമാറിനെ അദ്ദേഹത്തിന് ഒരു സ്ഥാനചലനം മാത്രമാണ്, അദ്ദേഹത്തിന് ADGP Ajith കുമാറിനെ വളരെ ചെറിയൊരു സ്ഥാനചലനം മാത്രമേ നൽകിയിട്ടുള്ളൂ. അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നലെ വൈകിട്ട് ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് ADGP Ajith കുമാറിനെ CPI ആവശ്യപ്പെട്ടതുപോലെയും മറ്റു ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടതുപോലെയും അദ്ദേഹത്തിന് സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നു എന്ന രീതിയിലാണ് വാർത്ത സംപ്രേഷണം ചെയ്തത്. എന്നാൽ നിലവിൽ മുഖ്യമന്ത്രി തൻ്റെ ആശ്രിതവത്സലനായ അജിത് കുമാറിനെ ശരിക്കും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ അദ്ദേഹത്തിന് സസ്പെൻഷൻ ഉണ്ടാകുമെന്നോ അദ്ദേഹത്തിന് വളരെ വലിയൊരു മാറ്റമുണ്ടാകുമെന്നോ അദ്ദേഹത്തിൻ്റെ ജോലിയിൽ തരംതാഴ്ത്തൽ ഉണ്ടാകുമെന്നോ ഒന്നും സംഭവിക്കില്ല എന്ന് ഇന്നലെ ക്രൈം എക്സ്ക്ലൂസീവ് നമ്മൾ വാർത്ത ചെയ്തിരുന്നതാണ്. അതായത് മുഖ്യമന്ത്രി political secretary Sasi, K K Ragesh, private secretary K K Ragesh ഉൾപ്പെടെ ഉള്ളവർ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസിൽ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ കൂടിച്ചേർന്ന് തീരുമാനം എടുക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ക്രൈം എക്സ്ക്ലൂസീവ് ഈ വാർത്ത നമ്മൾ ഇവിടെ സംപ്രേഷണം ചെയ്തത് ആണ്. അതായത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഓഫീസറായ ഈ MR Ajith കുമാറിനെ ഒരിക്കലും അദ്ദേഹം ഒരു തരംതാഴ്ത്തലിലേക്ക് പോകില്ല എന്ന് നാം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇതിൽ ഒന്നുകൂടി നമുക്ക് ഉറപ്പിക്കാം, DGP Darvesh സാഹിബിനും ADGP Ajith കുമാറും തമ്മിലുള്ള ശീതസമരം പോലീസ് സേനയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സൂപ്പർ DGP ആകുന്ന സൂപ്പർ DGP ആയി ആക്ട് ചെയ്യുന്ന അജിത് കുമാറിനെ ദർവേഷ് സാഹിബ് എന്ന അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനായ DGPക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാത്തതാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു സംഗതി, അദ്ദേഹം ഈ BJP നേതാക്കളെ കാണാൻ പോയതിൻ്റെ പിന്നിൽ തന്നെ അദ്ദേഹത്തിന് DGP പദവിയിലേക്ക് എത്രയും പെട്ടെന്ന് അടുത്ത തനിക്ക് DGP പദവി ലഭിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എന്നാണ് DGP മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഉണ്ട് എന്നും പറയപ്പെടുന്നു. രണ്ടാമത്, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒന്നും തന്നെയും പ്രത്യക്ഷത്തിൽ ADGPക്കെതിരെ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പരാമർശം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നമുക്ക് മറ്റൊന്നുകൂടെ ഇവിടെ ഉറപ്പിക്കാം, ADGP Ajith കുമാറിന് മുമ്പും ഇതുപോലെയും അദ്ദേഹത്തിന് സ്ഥാനചലനം ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം അദ്ദേഹം ശക്തനായി തിരിച്ചു വന്ന സംഭവങ്ങളും ഇവിടെ നമുക്ക് ചരിത്രത്തിൽ പറയാനുണ്ട്. ഏതായാലും ഈ ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ADGP Ajith കുമാറിന് ക്രമസമാധാന ചുമതലയിലേക്ക് ഈ മുഖ്യമന്ത്രി തിരികെ എത്തിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിനേക്കാൾ നല്ലൊരു ഉയർന്ന പദവി ADGP Ajith കുമാറിന് മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെയാണ് അത്ര കണ്ട് അദ്ദേഹം തൻ്റെ കൂടെ നിന്ന ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചിട്ടുണ്ട്, മേലിലും സംരക്ഷിക്കും എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും.